നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വൈറ്റ് കോളർ ടെററിസ്റ്റുകൾക്ക് പാകിസ്ഥാനിൽ നിന്ന് ഫണ്ടൊഴുകി. അതിന്റെ തെളിവുൾപ്പെടെ വലിച്ചു പുറത്തിട്ട് N I A. മുന്നൂറ്റി അൻപത് കിലോ ആർ ഡി എക്സ് കാറിൽ കടത്തി രാജ്യത്തിന്റെ പലയിടത്തായി പൊട്ടിക്കുക മാത്രമല്ല ഡോക്ടേഴ്സ് മൊഡ്യൂള് ലക്ഷ്യം വെച്ചത്. ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുള്ള ആക്രമണത്തിനായിരുന്നു സംഘം പദ്ധതിയിട്ടത്. ഇതിനായി ചെറു റോക്കറ്റുകൾ നിർമ്മിക്കുന്നതിന്റെ പണിപ്പുരയിലായിരുന്നു ഉമർ ഉൾപ്പെട്ട ഗ്രൂപ്പ്. ഇതിനിടയിലാണ് വൈറ്റ് കോളർ ടെററിസത്തിന്റെ വിവരം ജമ്മു കശ്മീർ പോലീസിന് ലഭിക്കുന്നതും ഓരോരുത്തരായി പിടിയിലാകുന്നതും. ഇതിന് പിന്നിലെ കൃത്യമായ ഗൂഢാലോചന പാകിസ്ഥാനിലേക്കാണ് നീളുന്നത്. റാവൽപിണ്ടി പാക് സൈനിക ആസ്ഥാനത്ത് ജെയ്ഷെ അംഗങ്ങളുമായി അസിം മുനീർ പലതവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചെറു റോക്കറ്റുകളും ഡ്രോണുകളും നിർമ്മിക്കാനുള്ള ഫണ്ടിങ് റാവൽപിണ്ടിയിൽ നിന്ന് ഉമറിലേക്ക് ഒഴുകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഉമറായിരുന്നു വൈറ്റ് കോളർ ടെററിസത്തിന്റെ പ്രധാന കണ്ണി. ഓപ്പറേഷൻ സിന്ദൂറിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ പാകിസ്ഥാൻ പട്ടാളം ആക്രമിക്കപ്പെട്ട ഇടങ്ങളുടെ പുനർനിർമ്മാണം തുടങ്ങിയിരുന്നു. അന്ന് പുറത്തു വന്ന ഒരു വാർത്തയുണ്ട്, തകർന്നടിഞ്ഞ ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ പട്ടാളവും രംഗത്ത് എന്ന്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന കേന്ദ്രങ്ങളെല്ലാം India അടിച്ചിട്ടിരുന്നു. കോട്ടകൾ പണിതുയർത്താൻ മസൂദ് അസറിന് ഫണ്ടൊഴുക്കിയത് പട്ടാളമായിരുന്നു. പിന്നീട് ജെയ്ഷെ മുഹമ്മദ്, പാക് ചാര സംഘടന I S I, പട്ടാളം ഇവരുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കെതിരെ കൃത്യമായ ആസൂത്രണം നടന്നിരുന്നു എന്ന് വ്യക്തം. പാകിസ്ഥാൻ പഞ്ചാബിൽ വൈറ്റ് കോളർ മൊഡ്യൂളിന് പരിശീലനം കിട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ. പാക് പഞ്ചാബ് മസൂദ് അസറിന്റെ ഒളിത്താവളമാണ്. ഡോക്ടർ മൊഡ്യൂൾ പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല, വർഷങ്ങളായി പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്ന ഗ്രൂപ്പാണ് ഇത്. നുഴഞ്ഞുകയറ്റം അസാധ്യമായതോടെ ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്ക് മറുപടി കൊടുക്കാൻ ഇവരെ പെട്ടെന്ന് പുറത്തിറക്കുകയായിരുന്നു. കളിക്കുന്നത് ഇന്ത്യയോടാണെന്ന് പട്ടാളപ്പൊട്ടൻ അസിം മുനീർ ഓർത്തില്ല. വൈറ്റ് കോളർ ടെററിസത്തിന്റെ വേരറുത്തിട്ട് N I A പാകിസ്ഥാന് ചെക്ക് വെക്കുന്നു. ഡോക്ടർ ഉമർ മുഹമ്മദ് ഒരു ഷൂ ബോംബർ ആയിരുന്നിരിക്കാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത പുതിയ ഫോറൻസിക് ഭൗതിക തെളിവുകൾ ഡോക്ടർ ഉമറിന്റെ I twenty കാറിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഷൂവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അന്വേഷണ സംഘം ഇപ്പോൾ ഇതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വാഹനത്തിന്റെ വലതുവശത്തെ മുൻ ടയറിനടുത്തുള്ള ഡ്രൈവിംഗ് സീറ്റിനടിയിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഷൂ കണ്ടെടുത്തത്. അതിനുള്ളിൽ നിന്ന് ലോഹം പോലെയുള്ള ഒരു വസ്തു കണ്ടെടുത്തിട്ടുണ്ട്. ഇതുവരെയുള്ള അന്വേഷണം അനുസരിച്ച് സ്ഫോടനം നടത്താൻ ഉപയോഗിച്ചത് ഈ വസ്തുവാണെന്നാണ് ഉദ്യോഗസ്ഥർ അനുമാനിക്കുന്നത്. അതിതീവ്ര സ്ഫോടന ശേഷിയുള്ള മദർ ഓഫ് സാത്താൻ എന്ന് വിളിക്കപ്പെടുന്ന ടി എ ടി പി, അതായത് ട്രയാസിറ്റോൺ ട്രൈപെറോക്സൈഡ് എന്ന സ്ഫോടക വസ്തുവിന്റെ അംശം കാറിന്റെ ടയറിലും ഷൂവിലും കണ്ടെടുത്തിട്ടുണ്ട്. ഇത് സ്ഫോടനം നടത്താനായി ഉമർ തന്റെ പാദരക്ഷയിൽ ഒരു ഉപകരണം ഒളിപ്പിച്ചിരിക്കാം എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ടി എ ടി പിയും അമോണിയം നൈട്രേറ്റും ചേർന്ന മിശ്രിതമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കാറിന്റെ പിൻസീറ്റിനടിയിൽ നിന്ന് ലഭിച്ച തെളിവുകൾ അവിടെയും കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നതായി സൂചിപ്പിക്കുന്നു. ഡോക്ടർ ഉമർ നബിക്ക് താമസിക്കാൻ സുരക്ഷിതമായ വീടും മറ്റ് ലോജിസ്റ്റിക് പിന്തുണയും നൽകിയ അമീർ റാഷിദ് അലി എൻ ഐ എയോട് പലതും വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലേക്ക് നീളുന്ന രഹസ്യങ്ങളാണ് റാഷിദിന്റെയും മൊഴിയിലുള്ളത്. സൗത്ത് കശ്മീരിലെ പാമ്പോർ സ്വദേശിയായ അലിയെ പാട്യാല ഹൗസ് കോടതി സമുച്ചയത്തിലെ പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി അഞ്ജു ബജാജ് ചന്ദനയുടെ കോടതിയിൽ കനത്ത സുരക്ഷയോടെയായിരുന്നു എത്തിച്ചത്. മാധ്യമപ്രവർത്തകരെ കോടതി വളപ്പിലേക്ക് പ്രവേശിപ്പിക്കാത്തതിനാൽ നടപടി ഇൻ ക്യാമറ ആയി മാറി. ഗൂഢാലോചനയുടെ മുഴുവൻ വിവരങ്ങളും പുറത്തു കൊണ്ടുവരാൻ അലിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് എൻ ഐ എയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിന് ഉപയോഗിച്ച വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത ഉടമ അലിയാണ്. ഇയാൾ ഉമറിന് ലോജിസ്റ്റിക് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സ്ഫോടനത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ ഉമറിനായി അമീർ ഒരു സുരക്ഷിത താവളം ഒരുക്കിയതായും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഭയം ജനിപ്പിക്കാനും പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കാനും വേണ്ടി സ്ഫോടനത്തിന്റെ കൃത്യതയും തീവ്രതയും മനഃപൂർവ്വം രൂപകൽപ്പന ചെയ്തതാണെന്നും എൻ ഐ എ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ കൃത്യം രാജ്യത്തിന്റെ പരമാധികാരത്തിനും ഐക്യത്തിനും ഭീഷണി ഉണ്ടാക്കാനും അസ്ഥിരപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ഗൂഢാലോചനയുടെ ഗൗരവം എടുത്തു കാണിച്ചുകൊണ്ട് ഏജൻസി കോടതിയെ അറിയിച്ചത്. കൂടുതൽ അന്വേഷണത്തിനായി അലിയെ കശ്മീരിലേക്ക് കൊണ്ടുപോകുമെന്നും എൻ ഐ എ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കോടതി വളപ്പിന് പുറത്ത് Delhi police, rapid action force എന്നിവയുടെ കനത്ത വിന്യാസമുണ്ടായിരുന്നു. കൂടാതെ ക്രമസമാധാനം പാലിക്കുന്നതിനായി കലാപ നിയന്ത്രണ സജ്ജീകരണങ്ങളുള്ള ഉദ്യോഗസ്ഥരെയും സജ്ജമാക്കി നിർത്തിയിരുന്നു. ഡോക്ടർ ഉമർ നബിയുമായി അവസാനമായി ബന്ധപ്പെട്ട വ്യക്തി അലി ആയിരിക്കാം എന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. എന്തായാലും പാകിസ്ഥാനിലേക്ക് തന്നെ നീളുന്നതാണ് ഈ തെളിവുകളെല്ലാം. ഇതോടുകൂടി India അതിശക്തമായ നീക്കത്തിലേക്ക് പാകിസ്ഥാനും മറുപടി കൊടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. അന്വേഷണത്തിലൂടെ പാക് ബന്ധത്തിന് കൂടുതൽ തെളിവുകൾ കൂടി ഉറപ്പിച്ചാൽ ഉടൻ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ. ഇതുവരെ ലഭിച്ച തെളിവുകളുടെ ബന്ധം വ്യക്തമാണ്. ഈ തെളിവുകൾ കേന്ദ്ര സർക്കാരും സൈന്യവും പരിശോധിച്ചു വരികയാണ്. ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഒരേ രീതിയിൽ മറുപടി നൽകുമെന്നും ഏതൊരു ഭീകര പ്രവർത്തനത്തിനെതിരെയും ശക്തമായി പ്രതികരിക്കുമെന്നും കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി വ്യക്തമാക്കിയിട്ടുണ്ട്. പുരോഗതിയും വികസനവുമാണ് India ലക്ഷ്യമിടുന്നത്. അത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും കരസേനാ മേധാവി വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരവാദികളോടും അതിനെ പിന്തുണയ്ക്കുന്നവരോടും India സ്വീകരിച്ച നിലപാടും ദ്വിവേദി ആവർത്തിച്ചു. ഭീകരവാദവും ചർച്ചയും ഒരിക്കലും ഒരുമിച്ച് മുന്നോട്ടു പോകില്ല. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. സമാധാനപരമായ പ്രക്രിയയെ India പിന്തുണയ്ക്കുകയും അതിനോട് സഹകരിക്കുകയും ചെയ്യും. ഒന്നിനെയും ഭയപ്പെടാത്ത തരത്തിലേക്ക് India വളർന്നു. India വിരുദ്ധ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലെ ഇന്ത്യയുടെ പുതിയ രീതി പാകിസ്ഥാന് വലിയ വെല്ലുവിളി ഉയർത്തും. പാകിസ്ഥാന്റെ ആണവ നിലപാടുകളെ India യാതൊരു തരത്തിലും ഭയക്കുന്നില്ല എന്നും അദ്ദേഹം മറുപടി കൊടുത്തു.
ഇത് പാകിസ്ഥാനുള്ള ഒടുക്കത്തെ സൂചനയാണ്. ചെങ്കോട്ട ആക്രമണത്തോടെ India കൂടുതൽ കരുതലിലേക്ക് എത്തിയിരിക്കുകയാണ്. രുദ്ര ബ്രിഗേഡിന്റെ പ്രധാന ലക്ഷ്യത്തിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനവും ഉണ്ടാകും. പ്രകോപനമുണ്ടായാൽ മണിക്കൂറുകൾക്കുള്ളിൽ ശത്രു താവളം കണ്ടെത്തി പ്രഹരമേൽപ്പിക്കും. അന്താരാഷ്ട്ര ഇടപെടലുകൾ വരുന്നതിന് മുൻപ് ശത്രുരാജ്യത്തേക്ക് ആക്രമണം നടത്തുകയാണ് ലക്ഷ്യം. പടിഞ്ഞാറൻ അതിർത്തിയിൽ നടന്ന തൃശൂൽ എന്ന സൈനിക അഭ്യാസത്തിൽ രുദ്ര ബ്രിഗേഡ് കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം അടിക്കുക, അതിവേഗം അടിക്കുക, അതാണ് കോൾഡ് സ്ട്രൈക്ക്. ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുക, അതുവഴി അന്താരാഷ്ട്ര സമൂഹം ഇടപെടുന്നതിന് മുൻപ് തന്നെ ശിക്ഷാ നടപടി പൂർത്തിയാക്കുക, അതാണ് ഇനി ഇന്ത്യയുടെ ലക്ഷ്യം. ആ സൈനിക നീക്കം നടത്താൻ സംയോജിതവും വേഗമേറിയതുമായ പുതിയ യുദ്ധ യൂണിറ്റ്, അതാണ് രുദ്ര ബ്രിഗേഡ്. കരയിലും ആകാശത്തും ഒരേ സമയം രുദ്ര ബ്രിഗേഡ് പ്രഹരമേൽപ്പിക്കും. കൃത്യമായി ലക്ഷ്യത്തിലേക്ക് ആക്രമണം നടത്താൻ സഹായിക്കുന്ന ഗൈഡഡ് പീരങ്കികളുടെ കരുത്ത് രുദ്രയ്ക്കുണ്ട്. ഇതിനൊപ്പം അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ വേഗതയും. പുതിയ കാല യുദ്ധരീതികൾ ഉൾക്കൊണ്ടുള്ള ഏറ്റവും ആധുനികമായ സൈനിക ഗ്രൂപ്പാണ് രുദ്ര ബ്രിഗേഡ്. രുദ്ര ബ്രിഗേഡ് ഉപയോഗിക്കുന്നത് ഡിജിറ്റൈസ്ഡ് കമാൻഡ് നെറ്റ്വർക്കുകളാണ്. ഇതിലൂടെ ഡ്രോണുകളിൽ നിന്നും മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഇന്റലിജൻസ് വിവരങ്ങൾ തത്സമയം ഓരോ സൈനിക യൂണിറ്റിലും എത്തും. നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ ആക്രമണം തുടങ്ങും. കര, വ്യോമ, സൈബർ മേഖലകളിലെ കഴിവുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ബഹുതല പ്രവർത്തനങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം ആധുനിക യുദ്ധതന്ത്രങ്ങളോടുള്ള സൈന്യത്തിന്റെ പ്രതികരണമായി വിലയിരുത്തപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള യുദ്ധവിജയങ്ങളുടെ അനുഭവ കരുത്തിലാണ് രുദ്ര ബ്രിഗേഡ് തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. മുൻപ് India ആവിഷ്കരിച്ച സൈനിക തന്ത്രമായിരുന്നു കോൾഡ് സ്റ്റാർട്ട്. ഇതിന് പകരമായിട്ടാണ് കോൾഡ് സ്ട്രൈക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. സൈന്യം പുതുതായി രൂപം നൽകിയ രുദ്ര ബ്രിഗേഡാണ് കോൾഡ് സ്ട്രൈക്ക് തന്ത്രത്തിന്റെ ഭാഗമായുള്ള ആക്രമണങ്ങൾ നടത്തുക. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെയാണ് കോൾഡ് സ്റ്റാർട്ടിന് രൂപം നൽകിയത്. പാർലമെന്റ് ആക്രമണത്തിൽ പ്രതികാരമായി India കൊണ്ടുവന്ന ഓപ്പറേഷൻ പരാക്രം എന്ന സൈനിക വിന്യാസത്തിന് ഏകദേശം രണ്ട് മാസത്തോളം എടുത്തു. ഒരു പ്രകോപനമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം തടസ്സപ്പെടുത്തുന്നതിന് മുൻപ് ശത്രു രാജ്യത്തേക്ക് വേഗത്തിലും പരിമിതവുമായ പരമ്പരാഗത ആക്രമണങ്ങൾ ആരംഭിക്കാൻ പ്രാപ്തമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഭരണം മാറിയതോടെ ഈ തന്ത്രം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ പേരിൽ ഒഴിവാക്കപ്പെട്ടു. ഈ പാഠങ്ങളിൽ നിന്നാണ് രുദ്ര ബ്രിഗേഡും കോൾഡ് സ്ട്രൈക്കും രൂപം കൊണ്ടത്. കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ, മെക്കനൈസ്ഡ് ഇൻഫൻട്രി, പീരങ്കിപ്പട, air defence artillery, special forces, കൂടാതെ ഡ്രോണുകളും എ ഐ അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പാണ് രുദ്ര. പുരാണങ്ങളിൽ പരാമർശിക്കുന്ന ശിവന്റെ ഉഗ്രരൂപത്തിനെയാണ് രുദ്രൻ എന്ന് വിളിക്കുന്നത്. ഇതിൽ നിന്നാണ് ബ്രിഗേഡിന് പേര് ലഭിച്ചത്. വലിയൊരു നീക്കത്തിലേക്ക് India കടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പാകിസ്ഥാന് എപ്പോൾ വേണമെങ്കിലും ഒരടി പ്രതീക്ഷിക്കാം. News desk Malayalivartha Inside.